എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഉണ്ണിമോളെ അയ്യപ്പസ്വാമിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഉണ്ണിമോളും മുത്തശ്ശിയൊക്കെ മോതിരം തിരയുവാണ്. കുറെ നോക്കിയിട്ട് മോതിരം കിട്ടിയില്ല. ഈ സമയം ഉണ്ണിമോള് പറഞ്ഞു, ഞാൻ മടുത്ത ഗിരിദേവ, ഒരു പക്ഷെ ഇവിടെ ആയിരിക്കില്ല, വേറെ എവിടെയെങ്കിലും ആ മോതിരം പോയി കാണുന്നു പറയാ. ഉണ്ണിമോൾ ഒന്നുകൂടെ നോക്ക്, ഒരു പക്ഷെ വേറെ എവിടെയെങ്കിലും പോയിരുന്നെങ്കില് ഉണ്ണിമോൾക്ക് നേരത്തെ എന്തെങ്കിലും കഷ്ടകാലങ്ങളൊക്കെ വരേണ്ടതായിരുന്നു, ഇത് അങ്ങനെ സംഭവിച്ചില്ലോ, അപ്പൊ ഇവിടെ വെച്ച് തന്നെ ആയിരിക്കും എന്ന് പറയാം. അങ്ങനെ ഉണ്ണിമോള് വീണ്ടും ആ ദിവ്യാങ്കുലിയം, അത് നരസിംഹമൂർത്തിയുടെ അനുഗ്രഹമുള്ള ദിവ്യാങ്കുലിയമാണ്, അത് വിരലിലുണ്ടെങ്കിൽ ഉണ്ണിമോൾക്കൊരു അപകടവും സംഭവിക്കത്തില്ല. അപ്പൊ അത് വീണ്ടും തിരയുവാണ്. അപ്പൊ യമദേവൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഉണ്ണിമോൾക്ക് ആ മോതിരം കിട്ടുന്നുണ്ടോ ഇല്ലയെന്ന്. അയ്യപ്പസ്വാമി കണ്ടു ആ മോതിരം കിടക്കുന്നത്. അയ്യപ്പസ്വാമി പെട്ടെന്ന് എന്ത് ചെയ്യുവാണ്, യമദേവൻ കരിക്കട്ടയാക്കി മാറ്റി ആ മോതിരം തിരിച്ച് ആ മോതിര രൂപത്തിലാക്കുവാണ്. എന്നിട്ട് ഉണ്ണിമോളുടെ കൺമുന്നിലേക്ക് കൊണ്ട് ഇട്ടു കൊടുക്കുകയാണ്. ഉണ്ണിമോള് പെട്ടെന്ന് അത് കണ്ടു. ഉണ്ണിമോള് ചാടി എഴുന്നേറ്റു, കിട്ടി മുത്തശ്ശിന്നും പറഞ്ഞോണ്ട്. മുത്തശ്ശിക്ക് സന്തോഷമായി, എന്റെ അയ്യപ്പസ്വാമി നീ കാത്തല്ലോ എന്ന് പറയാണ്. പിന്നീട് ഉണ്ണിമോള് ആ ദിവ്യാങ്കുലിയെ വിരലിലേക്ക് അണിയുവാണ്. പിന്നീട് മുത്തശ്ശി പറഞ്ഞു, ഇനിയിപ്പൊ പേടിക്കണ്ട കേട്ടോ, ഇനിയിപ്പൊ ഉണ്ണിമോൾക്ക് ഒരു അപകടം ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ലെന്ന് പറയാ. പിന്നീട് ഗിരിദേവന്റെ ബാബയുടെ മുന്നിലേക്ക് യമദേവൻ പ്രത്യക്ഷപ്പെടുവാണ്. യമദേവൻ പ്രത്യക്ഷപ്പെട്ട് ഗിരിദേവനോട് പറഞ്ഞു, മണികണ്ഠകുമാര, ഈ കാണിച്ച ഒട്ടും ശരിയായതല്ല നടപടിയല്ലെന്ന് പറയാണ്. ബ്രഹ്മദേവനാണ് ആയുസ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ബ്രഹ്മദേവൻ കൊടുത്തിരിക്കുന്ന ആയുസ് അതിന്റെ കൃത്യസമയത്ത് തന്നെ എടുക്കാന്നുള്ളതാണ് എന്റെ ധർമ്മം എന്ന് പറഞ്ഞാൽ അത് ഞാൻ കൃത്യമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് വിഘ്നങ്ങളാക്കി എന്റെ മുന്നിലേക്ക് വരില്ലെന്ന് ഗിരിദേവനോട് പറയാ. ഗിരിദേവൻ പറഞ്ഞു, ഞാനൊരു വിഘ്നങ്ങളും ഉണ്ടാക്കിയില്ല അവിടെ നിന്ന് പറയാണ്. അങ്ങനെ പറയരുന്ന്, അവിടുന്ന് അങ്ങയുടെ ഭക്തിയെ സംരക്ഷിച്ച് പിടിച്ചിരിക്കുന്നു പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഗിരിദേവൻ പറഞ്ഞു, എന്റെ ആലയത്തിലേക്ക് വരുന്ന ഒരാളെ ഞാൻ സംരക്ഷിച്ച് പിടിക്കണ്ടേ, അവിടുന്ന് ഞാൻ അനുഗ്രഹം കൊടുക്കണ്ടേന്ന് പറയണം. ഇതെങ്ങനെ അവിടുന്ന് എന്റെ ആലയമാവും? ഇത് വനമാലീശനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഴകപ്പുരയല്ലേ, ഇവിടെ എങ്ങനെ അങ്ങയുടെ ആലയമാവും? ഇതതിന് ശബരിമലയൊന്നും അല്ലല്ലോ എന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഗിരിദേവൻ പറഞ്ഞു, അങ്ങൊന്നും തെറ്റി. കാരണം ശബരിമലയെ ലക്ഷ്യമാക്കിയിട്ട് എന്റെ ഭക്തയുടെ അച്ഛൻ ഒരു നെയ്ത്തേങ്ങയുമായിട്ട് വരുന്നുണ്ട്. ആ നെയ്ത്തേങ്ങയും കൊണ്ട് വരുന്ന അവള്, ആ നെയ്ത്തേങ്ങയുടെ തത്വം ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു കണ്ട കാര്യമില്ലോ. ഉണ്ണിമോള് നിറച്ച് നെയ്ത്തേങ്ങ വിനോദിന്റെ കൈവശമുണ്ട്. ആ നെയ്ത്തേങ്ങയ്ക്കുള്ളിലുള്ള നെയ്ത്തേങ്ങ ഉണ്ണിമോളുടെ ശരീരവും അതിനുള്ള നെയ്യ് അവളുടെ ആത്മാവുമാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം യമദേവൻ പറഞ്ഞു, ഓഹോ, അപ്പൊ അങ്ങനെയാണല്ലേ, ആ നെയ്ത്തേങ്ങ ഉള്ളിടത്തോളം കാലം അവളെ നശിപ്പിക്കാൻ പറ്റില്ലെന്നല്ലേ മണികണ്ഠകുമാരൻ പറയണേ. ആ നെയ്ത്തേങ്ങ പോയി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലോ, അതുകൊണ്ടല്ലേ എനിക്ക് അവളുടെ ജീവൻ എടുക്കാൻ സാധിക്കാത്തെ. ഒരു കാര്യം ചെയ്യാം, മണികണ്ഠകുമാരന്റെ കാര്യം ചെയ്തോ, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും ഞാൻ നോക്കട്ടെ എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. ആ സമയം വാവ ചോദിച്ചു, അപ്പം ഉണ്ണിമോളുടെ ആയുസ് എടുക്കാനായിട്ട് യമദേവൻ ശ്രമിക്കുമല്ലേ എന്ന് ചോദിക്കുക. ഇത് കേട്ടതും ഗിരിദേവൻ ഒന്ന് ചിരിക്കുക മാത്രമേ ചെയ്തേ.
പിന്നീട് വിനോദും കൂട്ടരും കൂടെ നടക്കുവാണ്. അപ്പൊ രണ്ടുപേരും കൂടെ, വിനോദിന്റെ കൂടെ രണ്ടുപേരും കൂടെ ഉണ്ട്, രണ്ട് ഗുണ്ടകളുണ്ട്. അവര് നേരത്തെ ഉണ്ണിമോളെ കൊല്ലാൻ ശ്രമിച്ചവരാണ്. അങ്ങനെ അവരെ കൊണ്ട് അങ്ങോട്ട് പോവാണ്. അങ്ങനെ പോണ സമയത്ത് അവരുടെ ദേഹമെല്ലാം ഇങ്ങനെ പൊട്ടി വ്രണം പോലെ ഒലിക്കാനായിട്ട് തുടങ്ങി. അപ്പൊ അവര് പറഞ്ഞു, ഞങ്ങൾക്ക് ഇനി ഒരു നിമിഷം പോലും നടക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് ഒരു വണ്ടി എന്തെങ്കിലും കിട്ടിയില്ലേ പോകാൻ പറ്റില്ല, ശബരിമല വരെ എത്തല്ലെന്ന് തോന്നില്ല, ശബരിമല പോയിട്ട് പമ്പയെ മുങ്ങി കുളിച്ച് മാത്രം ഞങ്ങളുടെ ഈ വ്രണങ്ങളൊക്കെ മാറുവോളെന്നല്ലേ ഗിരിദേവൻ പറഞ്ഞേ, ഇനി അവിടം വരെ എത്തും തോന്നില്ലെന്ന് പറയാ. ഇത് കേട്ടത് വിനോദ് പറഞ്ഞു, നിങ്ങൾ പേടിക്കാതെ നടക്കാൻ പറയണം, വയ്യ, ഒരടി നടക്കാൻ പറ്റുന്നില്ലെന്ന് പറയാ. ഇനിയിപ്പൊ എന്ത് ചെയ്യും, ഞങ്ങൾ കൂടെ ഉള്ളതുകൊണ്ടാന്ന് തോന്നേ. ദേ സ്വാമിക്ക് ഇതുവരെയായിട്ടൊരു വണ്ടി പോലും കിട്ടാത്ത എന്ന് വിനോദിനോട് പറയാ. ഒരു കാര്യം ചെയ്യ, ഞങ്ങൾ ഇവിടെ എവിടെയെങ്കിലും ഉപേക്ഷിച്ച് നിങ്ങൾ പൊക്കും മലയ്ക്ക്. അതൊന്നും ശരിയാവുന്ന കാര്യമല്ല, ഞാൻ പോകുന്നുണ്ടെങ്കിൽ നിങ്ങളെ കൊണ്ടേ പോത്തുള്ളൂ എന്ന് പറയാണ്. അപ്പോഴേക്കാണ് ഒരു പുഴ കണ്ടേ. ഒരു കാര്യം ചെയ്യ, കയ്യും കാലും മുഖമൊക്കെ ഒന്ന് കഴുകിയിട്ട് പോയാൽ മതി, കുറച്ച് ക്ഷീണമൊക്കെ മാറുമെന്ന് പറയണം. അങ്ങനെ പറഞ്ഞിട്ട് വിനോദ് എന്ത് ചെയ്യാണ്, അങ്ങോട്ടേക്ക് പുഴയുടെ അങ്ങോട്ട് ആ പടവുകൾ ഇറങ്ങി അങ്ങ് നടക്കുവാണ്. അപ്പൊ അവരെന്ത് ചെയ്തു, അവർ രണ്ടുപേരും ആ പടവിന്റെ മുകളിൽ ഇരിക്കുകയതെ. അപ്പൊ അതൊക്കെ ഇറങ്ങിപ്പോയി കൈയും കാലും കഴുകാന്ന് ഓർത്തിട്ട് വിനോദ് എന്ത് ചെയ്യുവാണ്, തന്റെ കയ്യിലുണ്ടായിരുന്ന ആ ഇരുമുടിക്കെട്ടും നെയ്ത്തേങ്ങയെല്ലാം അവിടെ വെച്ചു. നെയ്ത്തേങ്ങയെല്ലാം അവിടെ വെച്ചിട്ട് കൈയും മുഖം കഴുകാനായിട്ട് അങ്ങോട്ട് ഇറങ്ങുവാണ്. ആ സമയത്ത് യമധർമ്മൻ അങ്ങോട്ട് വരുന്നത്. യമധർമ്മൻ നേരെ വേഷം മാറുവാണ്. ഒരു അയ്യപ്പസ്വാമിയുടെ അല്ല, ഒരു സ്വാമിയുടെ വേഷത്തില് അങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാണ്. അങ്ങനെ ഇറങ്ങി വന്നിട്ട് അവിടെ ഇങ്ങനെ നിന്ന് കയ്യും മുഖം കഴുകുന്ന പോലെ നിൽക്കുവാണ്. പിന്നീട് ആ ഇരുമുടിക്കെട്ടിലേക്കൊന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ആ ഇരുമുടിക്കെട്ട് നേരെ ചെന്ന് വെള്ളത്തിലേക്ക് മുങ്ങുവാണ്. ഇത് വിനോദ് അറിഞ്ഞിരുന്നില്ല. വിനോദൊന്നും അറിയത്തില്ലാതെ കയ്യും കാലും മുഖം കഴുകിക്കൊണ്ടിരിക്കുക. പിന്നീട് വിനോദിനോട് ചോദിച്ചു, അല്ല സ്വാമി, സ്വാമിയുടെ ഇരുമുടിക്കെട്ടല്ലേ ആ വെള്ളത്തെ താണു പോണെന്ന് ചോദിക്കണം. പെട്ടെന്നാണ് വിനോദ് ആ കാഴ്ച കാണുന്നത്. എന്റെ അയ്യപ്പസ്വാമി, എന്റെ ഇരുമുടിക്കെട്ട്, അയ്യോ നെയ്ത്തേങ്ങ, ആകെപ്പാടെ വിഷമായി. എന്താ സ്വാമി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എനിക്ക് ആ ഇരുമുടിക്കെട്ട് വേണം, അതിനി എങ്ങനെ കിട്ടും? അത് പുഴയെ മുങ്ങിപ്പോയില്ലേന്ന് ചോദിക്കുക. അയ്യോ അതില്ലാതെ എനിക്ക് ശബരിമലയിൽ പോകാൻ പറ്റില്ല എന്ന് പറയാ. ഏയ് നെയ്ത്തേങ്ങ ഇല്ലെന്ന് ഓർത്തോണ്ടോ അല്ലെങ്കിൽ ഇരുമുടിക്കെട്ടില്ലാതെ പോയെന്ന് ഓർത്തോണ്ടോ ഒരു കുഴപ്പമില്ല, അങ്ങനെ പോകാം. അയ്യപ്പസ്വാമിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ തിരുമേനി എന്ന് സ്വാമി എന്ന് പറയാണ്. അതെനിക്ക് പറ്റില്ല എന്ന് പറയാണ്, എനിക്കതില്ലാതെ പോകാൻ പറ്റില്ല, എന്റെ ഉണ്ണിമോളുടെ ജീവൻ അതിനകത്തുള്ള, എനിക്കത് വേണമെന്ന് പറയാണ്. അങ്ങനെയാണോ? അന്ന് ഒരു കാര്യം ചെയ്യാ, ഇനിയിപ്പൊ ഇവിടെ നിന്നിട്ട് കാര്യമുണ്ടെന്ന് തോന്നില്ല. അങ്ങനെ ഇനിയിപ്പോ ശബരിമലയ്ക്ക് പോയിട്ടും പ്രയോജനമില്ലെങ്കിൽ പിന്നെ എന്തിനാ പോന്നേ? സ്വാമി ഒരു കാര്യം ചെയ്യാ, വീട്ടിലേക്ക് തന്നെ തിരികെ ചെല്ല്, ആ മോളുടെ അടുത്തേക്ക് തിരികെ ചെല്ലാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വിനോദ് ഒന്ന് ആലോചിച്ചു. പിന്നീട് വിനോദ് കയറി ഓടുവാണ്. അങ്ങനെ ഓടിച്ചെന്ന് കഴിയുമ്പത്തേനും അവിടെ ഇരുന്ന അവന്മാർ രണ്ടുപേര് ചോദിച്ചു, അല്ല ഇതെങ്ങോട്ട് സ്വാമി ഓടിപ്പോണേന്ന് ചോദിക്കുക. ഒന്നും മറുപടി പറഞ്ഞില്ല. അവരാ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോ വിനോദ് അങ്ങോട്ടേക്ക് ഓടിപ്പോയി. ഈ സമയം യമദേവൻ അങ്ങോട്ട് കയറി പോവാണ്. പെട്ടെന്ന് അവന്മാർ തമ്മിൽ പറഞ്ഞു, ഇതെന്ത് പറ്റിയാ സ്വാമിക്ക്? ഒരു പക്ഷേങ്കിൽ ഇരുമുടിക്കെട്ട് വെള്ളത്തിൽ മുങ്ങിപ്പോയതുകൊണ്ടാണോ, അതിന്റെ വിഷമം സഹിക്കാൻ തിരികെ പോയതുകൊണ്ടാണോ? ഇനിയിപ്പം നമ്മളെ ആര് ശബരിമലയിലേക്ക് കൊണ്ടുപോകും, നമ്മളെ ആരും കൊണ്ടുപോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല, നമ്മളിവിടെ കിടന്ന് മരിക്കത്തുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് അവരവിടെ അങ്ങനെ ഇരിക്കുവാണ്.
പിന്നീട് തന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട യമദേവനോട് ഗിരിദേവൻ ചോദിച്ചു, ഇരുമുടിക്കെട്ട് നെയ്ത്തേങ്ങ ജലത്തിൽ മുക്കിയല്ലേ? അത് ജലത്തിലല്ലായിരുന്നു, അത് അഗ്നിയിലായിരുന്നു ഇരിക്കണ്ടേന്ന് പറയാണ് നെയ്ത്തേങ്ങ. ഇത് കേട്ട് കഴിഞ്ഞപ്പം യമദേവൻ പറഞ്ഞു, ഞാനൊന്നും ചെയ്തില്ല എന്ന് പറയാണ്. ഇത് കേട്ടതും ഗിരിദേവൻ പറഞ്ഞു, എനിക്കെല്ലാം മനസ്സിലായി, ഇനി കൂടുതൽ അങ്ങൊന്നും പറയണ്ട. ഭക്തരുടെ ജീവൻ എടുക്കാൻ അങ്ങ് നോക്കുന്നേ, പക്ഷേങ്കിൽ ഞാൻ ഭക്തരുടെ ജീവൻ രക്ഷിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുക. അങ്ങൊന്നു പറ്റുന്നത് ചെയ്തു. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, എന്റെ ആലയത്തിലേക്ക് പുറപ്പെട്ട ആ നെയ്ത്തേങ്ങ ഉണ്ടല്ലോ, എന്റെ സന്നിധിയിലേക്ക് എത്താനാണെങ്കിൽ അതിന് യോഗമെങ്കിൽ എന്റെ അടുത്ത് എത്തിയിരിക്കുക തന്നെ ചെയ്യൂന്ന് പറയാം. ഇത് കേട്ടതും യമദേവൻ പറഞ്ഞു, നമുക്ക് കാണാന്ന് പറയാണ്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വെല്ലുവിളിക്കുകയാണ്. പിന്നീട് യമദേവൻ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ വാവ ചോദിച്ചു, ഇനിയിപ്പോ എന്ത് ചെയ്യും ഗിരിദേവ, നെയ്ത്തേങ്ങ പുഴയെ മുങ്ങിപ്പോയില്ലേന്ന് ചോദിക്കുക, ഉണ്ണിമോൾക്ക് ആപത്തല്ലേന്ന് ചോദിക്കും. ഇത് കേട്ടതും ഗിരിദേവനൊന്നും മിണ്ടിയില്ല. പിന്നീട് വാ പറഞ്ഞു, അല്ല ഉണ്ണിമോൾക്ക് ഇനി അങ്ങനെ ആപത്ത് സംഭവിക്കും, ഉണ്ണിമോളുടെ കയ്യില് ആ ദിവ്യാങ്കുലിയില്ലേ, നരസിംഹമൂർത്തിയുടെ അനുഗ്രഹമുള്ള ആ ദിവ്യാങ്കുലിയും ഇല്ലേ, അതുകൊണ്ട് ഇനിയിപ്പൊ കുഴപ്പമൊന്നും ഇല്ലെന്ന് പറയാം. പക്ഷെ അതിനും ഗിരിദേവൻ മറുപടി ഒന്നും പറഞ്ഞില്ല. ഗിരിദേവൻ ചെറുതായിട്ടൊന്ന് പുഞ്ചിരിക്കുക മാത്രമേ ചെയ്തേ. പിന്നീട് മുത്തശ്ശി ശിവലിംഗത്തിന്റെ അവിടെ എല്ലാം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഉണ്ണിമോൾ അങ്ങോട്ടേക്ക് വരുവാണ്. ആഹാ, ഉണ്ണിമോൾ ഇത് എവിടെ പോയതായാലും ചോദിക്കുക. അത് പിന്നെ ഞാനേ ഗിരിദേവന്റെ ബാവയുടെ കൂടെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്ക് പോയതായിരുന്നു പറയാം, തിരുമേനിനെ കാണാനായിട്ട്. എന്നിട്ടോ അവിടെ ചെന്നിട്ട് ഞാനേ അതെ തിരുമേനിയുടെ ഫോണിൽ നിന്ന് കോള് വിളിച്ചായിരുന്നു, രഘുവൻ സാറിനെ വിളിച്ചായിരുന്നു പറയാ. എന്നിട്ട് കിട്ടിയോ? കിട്ടി. വേറൊന്നിനും വേണ്ടിയിട്ടല്ല മുത്തശ്ശി, ക്ഷേത്രം പണിയുന്ന കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയായിരുന്നു. എനിക്ക് അതിനെക്കുറിച്ച് കൂടുതലൊന്നും അറിയത്തില്ലോ. ഞാൻ തിരുമേനിക്ക് വിളിച്ചു കൊടുത്തു, തിരുമേനി കാര്യങ്ങളൊക്കെ സംസാരിച്ചെന്ന് പറയാ. എന്നിട്ട് തീരുമാനമായോ? രഘുവൻ സാറ് പറഞ്ഞിട്ടുണ്ട് ഇവിടെ ക്ഷേത്രം പണിയുന്നതിനെ കുറിച്ച്. ആദ്യം അതിന് വേണ്ടിയിട്ട് ഒരു പ്ലാനൊക്കെ തയ്യാറാക്കണം. അത് വീടൊക്കെ പണിയുന്നവർക്ക് അത് പ്ലാനും തയ്യാറാക്കാൻ പറ്റില്ലോ. അതുകൊണ്ട് എന്താ പറഞ്ഞതെന്നറിയാവോ, അതിന്റെ പ്ലാൻ തയ്യാറാക്കാനായിട്ട് വലിയ ഏതോ ഒരു നമ്പൂതിരിനെ ഏർപ്പാടാക്കാന്ന്, വലിയ നമ്പൂതിരി ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് പേര് ഞാനങ്ങോട്ട് മറന്നുപോയെന്ന് പറയാണ്. ഇത് കേട്ടത് മുത്തശ്ശി ഒന്ന് ചിരിച്ചു. അപ്പോഴേക്കുമാണ് വിനോദ് അങ്ങോട്ടേക്ക് ഓടി വരുന്നേ. വിനോദിനെ കണ്ടത് ഉണ്ണിമോള് ചോദിച്ചു, ആഹാ ഇത്ര പെട്ടെന്ന് അച്ഛൻ മലയ്ക്ക് പോയിട്ട് വന്നോന്ന് ചോദിക്കുക. ഇത് കേട്ട വിനോദൊന്നും മിണ്ടിയില്ല. പെട്ടെന്ന് മുത്തശ്ശി ചോദിച്ചു, എന്താ മോനെ എന്ത് പറ്റിയെന്ന് ചോദിക്കുക. ഞാൻ ശബരിമലയ്ക്ക് പോയില്ലെന്ന് പറയാണ്. ശബരിമലയ്ക്ക് പോയില്ലേ, അതെന്താ? അത് പിന്നെന്ന് പറയാ, എന്നോട് കൂടുതലൊന്നും ചോദിക്കണ്ട, എനിക്കൊന്നും പറയാൻ പറ്റില്ലെന്ന് വിനോദ് പറയാ. ഇതെന്താ മുത്തശ്ശി അച്ഛൻ ഇങ്ങനെ, അച്ഛൻ ഈയിടെയായിട്ടൊന്നും പറയണില്ല, മുത്തശ്ശി ഇതുപോലെ തന്നെയാ, എന്നോടൊന്നും തുറന്നു പറയുന്നില്ല, എനിക്ക് സങ്കടമാവുന്നുണ്ട് കേട്ടോ. മുമ്പ് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു നിങ്ങള്. മുത്തശ്ശിയാണെങ്കിലും എന്നോടൊന്നും മറച്ചു വെക്കത്തില്ലായിരുന്നു. ഇപ്പൊ മുത്തശ്ശി എന്നോടെല്ലാം മറച്ചു വെക്കുക. എന്താ മുത്തശ്ശി എന്നോടെല്ലാ കാര്യം തുറന്നു പറഞ്ഞു കൂടെന്ന് ചോദിക്കുക. ഇത് കേട്ടതും ദേവകിയമ്മയുടെ നെഞ്ചു പടഞ്ഞു. ഇതൊക്കെ ഞാൻ എങ്ങനെ ഉണ്ണിമോളെ നിന്നോട് തുറന്നു പറയണേ എന്നൊരു ചിന്ത മുത്തശ്ശിയുടെ മനസ്സിലേക്ക് വരുവാണ്. അപ്പോഴേക്കും ഗിരിദേവനും വാവയും അങ്ങോട്ട് വന്നു. അവരെ കണ്ടത് ഉണ്ണിമോള് പരാതി പറയാണ്, കണ്ടില്ലേ എന്നോടൊന്നും തുറന്നു പറയുന്നില്ല, ഇപ്പോഴാണെങ്കിൽ തന്നെ അച്ഛൻ ശബരിമലയ്ക്ക് പോവാതെ തിരിച്ചു വന്നു, കാരണം ചോദിച്ചിട്ട് ആരും ഒന്നും പറയുന്നില്ല. ഗിരിദേവൻ പറഞ്ഞു, അച്ഛന് പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അച്ഛൻ പറയണ്ട, അതിന് ഉണ്ണിമോള് നിർബന്ധിക്കേണ്ട കാര്യമില്ല എന്ന് പറയാ. ഇത് കേട്ടപ്പോ ഉണ്ണിമോള് പിന്നെ ഒന്നും കൂടുതലൊന്നും ചോദിക്കാൻ പോയില്ല. ഉണ്ണിമോൾക്ക് മനസ്സിലായി ഗിരിദേവൻ പറഞ്ഞ പിന്നെ അതിനകത്ത് കൂടുതലൊന്നും ചോദിക്കേണ്ട കാര്യമില്ലെന്ന്.
പിന്നീട് അനസൂയനെ കൊണ്ട് ചെക്കപ്പിന് പോയിട്ട് മിനി വീട്ടിലേക്ക് വരുവാണ്. ജയൻ ഇറങ്ങി ചെന്ന് ചോദിച്ചു, എങ്ങനെയുണ്ട്, വല്ല കുഴപ്പമുണ്ടോന്ന് ചോദിക്കും. കുഴപ്പമൊന്നുമില്ലെന്നേ, രാവിലെ പോകേണ്ട ഒരു കാര്യമില്ലായിരുന്നു പറയാ. അല്ല, അനസൂയക്ക് ക്ഷീണവും കാര്യങ്ങളൊക്കെയാന്ന് പറഞ്ഞോണ്ട്. അതിപ്പോ ഗർഭിണിയായ ആർക്കുണ്ടാകുന്ന ഒരു ക്ഷീണം മാത്രമേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല, കുഞ്ഞിന് 3 ആഴ്ച വളർച്ചയുണ്ടെന്ന് പറയാണ്. എന്നാ ഇപ്പൊ കുഴപ്പമില്ലേ, മെഡിസിനും കാര്യങ്ങളൊക്കെ കഴിച്ചാ പോരേന്ന് ചോദിക്കാ. അത് മതി, ഈ കുഞ്ഞ് വന്നേ എന്താണ് നല്ല സമയത്താന്നാ ജയൻ പറയണം. അല്ലെങ്കിൽ തന്നെ ഇപ്പൊ കണ്ടില്ലേ കോടികളുടെ ആസ്തിയല്ലേ വന്നു ചേർന്ന അനസൂയക്ക്. ഇത് കേട്ടത് അനസൂയയുടെ മുഖമൊന്ന് മാറി. എന്നാലും എന്റെ ഉണ്ണിമോള്, ഉണ്ണിമോളെ കുറിച്ച് ഓർത്ത് എന്തിനാ ടെൻഷൻ അടിക്കണേ, ഇനി ഉണ്ണിമോൾക്ക് വരാൻ പോകുന്ന ഒരു അനിയത്തിക്കുട്ടി അല്ലേന്ന് ചോദിക്കാ. ഇത് കേട്ട് കഴിഞ്ഞപ്പം അനസൂയ പറഞ്ഞു, ഒരു അനിയൻകുട്ടൻ വരണമെന്ന് എന്റെ ആഗ്രഹം, ഉണ്ണിമോൾക്ക് ഒരു അനിയൻ വേണം, അതെന്റെ ഏറ്റവും വലിയ ആഗ്രഹമാന്ന് പറയണം. മിനി പറഞ്ഞു, അനിയനാണെങ്കിലും അനിയത്തിയാണെങ്കിലും ഒരു കുഴപ്പം കൂടാതെ വന്നാൽ മതിയായിരുന്നു പറയാ. ഉണ്ണിമോള് ജനിക്കുന്നതിന് മുമ്പ് വിനോദിന് നല്ല കാലമൊക്കെ ആയിരുന്നു. വിനോദ് നല്ല സ്ഥിതിയിലായിരുന്നു, 3-4 സ്റ്റാഫിനെയൊക്കെ വെച്ച് ജോലി ചെയ്തോണ്ടിരുന്ന. പക്ഷെ ഉണ്ണിമോള് ജനിച്ചോട് കൂടിയിട്ടാണ് അങ്ങനെയൊക്കെ ആയി തീർന്നേന്ന് പറയാ. അല്ല, പറയുന്നോണ്ടൊന്നും തോന്നരുത്, ഇപ്പൊ അത് ഓർത്തു കഴിഞ്ഞപ്പോ ഞാനങ്ങോട്ട് പറഞ്ഞോളൂ എന്നൊക്കെ ജയം പറയുവാണ്. പെട്ടെന്ന് അനസൂയ പറഞ്ഞു, ഇപ്പോഴും ആ സ്ഥിതിയൊക്കെ തന്നെയാ, കാരണം നല്ല രീതിയിലാ കട പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെങ്കിൽ കിട്ടുന്ന പൈസയൊക്കെ പഴയ കടങ്ങൾ വീട്ടാൻ മാത്രമേ ഉപകരിക്കുന്നുള്ളൂ, അല്ലാതൊരു ഗുണവുമില്ല. എല്ലാവരുടെയും വിചാരം ഞങ്ങൾ വലിയ രീതിയിലാണ് ജീവിക്കുന്നുള്ളതാ എന്നിങ്ങനെയൊക്കെ പരാതികളും പരിഭവങ്ങളും പറയുവാണ് അനസൂയ. പിന്നീട് അനസൂയ ചോദിച്ചു, അല്ല കുട്ടികൾ എന്തേ ജയേട്ടൻ ചോദിക്കുക. അവരകത്തുണ്ടെന്ന് പറയണം. ആതിര അഖിൽ മോന് അവർ ഫുഡ് കഴിച്ചോ? ഇല്ല. അത് ഞാൻ അവർക്ക് വിളമ്പി കൊടുക്കാം, വരാൻ പറയാണ്. അതിന്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ വിളമ്പി കൊടുത്തോളാന്ന് പറയാണ്. എന്നാ ജയേട്ടനും ബാ, ജയേട്ടനും വിളമ്പി തരാന്നും പറഞ്ഞ് മിനി അവരെല്ലാരും കൂടെ അകത്തേക്ക് ചെല്ലുവാണ്. പിന്നീട് അനസൂയ അകത്തേക്ക് അങ്ങോട്ട് പോവാണ്. അപ്പോഴേക്കുമാണ് യമദേവൻ അങ്ങോട്ട് വരുന്നത്. യമദേവൻ ഇങ്ങനെ നോക്കുക. അപ്പൊ അനസൂയ പെട്ടെന്നങ്ങ് നടന്നു പോകുന്ന സമയത്ത് ആ പടിക്കെട്ടി തട്ടി അനസൂയ മലർന്നടിച്ചങ്ങോട്ട് വീഴുവാണ്. മലർന്നടിച്ച് വീണ ഉടനെ അനസൂയയുടെ ബോധം പോവുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.